Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും Ramadan കരീം. നോമ്പ് ഒന്നിന്റെ കുറച്ച് വീഡിയോയും പിന്നെ അതേപോലെ ഒരു മൂന്നിന്റെ കുറച്ച് വീഡിയോയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ഈ നോമ്പ് തുടങ്ങിയതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ എന്താ അറിയില്ല, ഒരു മടി പോലെ. അതുകൊണ്ടാണ് ഇങ്ങനെ നീണ്ടുപോയത്. പിന്നെ നിങ്ങളിൽ ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എനിക്ക് നല്ല ഇൻട്രസ്റ്റോട് കൂടി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ നോമ്പിന് സ്ഥിരമായിട്ട് വീഡിയോ ഒന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. പിന്നെ എന്നും നമ്മൾ ഈ നോമ്പ് തുറക്കുന്നതും വീട് ക്ലീൻ ചെയ്യുന്നതും അങ്ങനെയൊക്കെ ഒരു പ്രത്യേകത ഒന്നും ഇല്ലല്ലോ. അങ്ങനെ പ്രത്യേകത ഉള്ള ദിവസങ്ങളിൽ ഞാൻ എന്തായാലും വീഡിയോ ഇടും കേട്ടോ. തലേന്ന് ആങ്ങള കല്യാണം വിളിക്കാൻ വന്നിട്ടുണ്ടായല്ലോ. അപ്പോൾ അവരുടെ സൽക്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ലോണം പണിയുണ്ടായിരുന്നു കേട്ടോ പിറ്റേന്ന് രാവിലെ. അപ്പോൾ മൊത്തത്തിൽ ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്യാനും ഇതൊക്കെ ഒന്ന് തട്ടി വിരിച്ച് മാറ്റി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാനും ഒക്കെ ഞാൻ നോമ്പ് ഫസ്റ്റ് ദിവസമാണ് കേട്ടോ അങ്ങനെ പുതിയ ബെഡ്ഷീറ്റ് ഇടും, മാറ്റുകൾ പുതിയതിടും, അങ്ങനെയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ എടുക്കുന്ന പരിപാടിയിലാണ് ഇപ്പോൾ രാവിലെ തന്നെ. അപ്പോൾ രാവിലെ ഒരു 9 മണി ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഈ ക്ലീനിങ്ങിനായിട്ട് ഞാൻ ഇറങ്ങുമ്പോൾ. അപ്പോൾ നോമ്പിന് പൊതുവേ നേരം വൈകിട്ടാണ് എണീക്കൽ. എണീറ്റിട്ട് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ, ഈ ക്ലീനിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ കുട്ടികളാരും ഇല്ലേനു സ്കൂളിലൊക്കെ പറഞ്ഞേക്കാനും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണല്ലോ ഇപ്പോൾ രാവിലെ നല്ല തിരക്ക് പിടിച്ച് എണീക്കേണ്ടിയൊക്കെ, അതൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് മക്കൾ ഉച്ചക്ക് വരും കേട്ടോ. ഒരു 2 മണീന്റെ ഉള്ളിൽ തന്നെ അവരെത്തും. ഷിമോനും ബേബി എത്തും. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇപ്പോൾ നമ്മുടെ ഈ സ്കൂളിൽ ഈ നോമ്പ് കാലത്ത് പെട്ടെന്ന് തന്നെ വൈകുന്നേരം വരെ ക്ലാസ് എടുക്കലില്ല കേട്ടോ, ഉച്ച വരെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വിടും. പിന്നെ അതേപോലെ തന്നെ എക്സാമിന്റെ കാലമാണല്ലോ എല്ലാവർക്കും. ഇവിടെ ഇപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ഒരു മഴ പെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിനി, പക്ഷേ ഇവിടെ പെയ്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ നല്ലോണം മഴയൊക്കെ പെയ്തിട്ടുണ്ടായിനോ എന്ന് പറയണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ നല്ല ചൂട് വെച്ചാൽ നല്ല ചൂടാണ്. അപ്പോൾ മഴ പെയ്യും പെയ്യും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് നിന്നിന്. തറാവി നിസ്കരിക്കാൻ പോയ ആ സമയത്ത് നോമ്പ് ഒന്നിന്റെ അന്ന് രാത്രി നല്ല ഇടിയും മിന്നൊക്കെ ഉണ്ടായിനി. അപ്പോൾ ആ തറാവി നിസ്കാരം തന്നെ മുഴുവനാവുമോ എന്നുള്ള ആ ഒരു ബേജാറിലേനി കേട്ടോ അന്ന് ഞങ്ങളെല്ലാവരും നിസ്കരിച്ചിട്ടുള്ളത്. പക്ഷേ മഴ എവിടേക്കോ പെയ്തിക്കണ്. നിങ്ങളെ നാട്ടിലൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. കാരണം എന്താ വെച്ചാൽ മഴ പെയ്താൽ അത്യാവശ്യം ഈ ചൂടിനൊരു കുറവുണ്ടാവും. കഴിഞ്ഞ കൊല്ലം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. കഴിഞ്ഞ കൊല്ലം നല്ല ചൂടത്തന്നെയല്ലോ നോമ്പ്. പക്ഷേ ഇടയ്ക്ക് നല്ല മഴ പെയ്തതിനെ കൊണ്ട് തന്നെ നല്ലൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ ഇപ്രാവശ്യം എങ്ങനെയാണ് എന്താണെന്നറിയില്ല. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ നല്ല ചൂടാണ്. അപ്പോൾ ഈ നോമ്പ് 30 എങ്ങനെ കഴിയുമെന്നുള്ള ആ ഒരു പറച്ചിലാണ് കേട്ടോ നമ്മളെല്ലാവരും ഇങ്ങനെ അതാണിപ്പോൾ പറയുന്നത്. നല്ല ചൂടാണെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. മൊത്തത്തിൽ അടിച്ച് വാരിട്ടതിന് ശേഷം അത് ആ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. ഒരു ഇത് വെച്ചിട്ട് ഞാൻ സാധാരണ നിങ്ങൾക്കറിയാമല്ലോ ഞാൻ വെക്കുന്ന ഈ എന്താണ് സുർക്കയും കുറച്ച് ഡിഷ് വാഷും പിന്നെ നമ്മുടെ ആ ഒരു ഇല്ലേ ഈ കംഫർട്ടും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ലിക്വിഡ് കൊണ്ടാണ് കേട്ടോ തുടയ്ക്കൽ. കംഫർട്ട് ഇട്ടാൽ നല്ലൊരു സ്മെല്ലുണ്ടാവും, ആ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ റൂമിലിങ്ങനെ അടച്ചിട്ട റൂമിൽ ഒരു ഇതാണല്ലോ, ഒരു എന്തോ ഒരു പൂപ്പൽ പോലത്തെ ഒരു സ്മെല്ലുണ്ടാവും. പക്ഷെ ഇപ്പം അതില്ല, നമ്മൾ നന്നായിട്ട് എല്ലാ ഭാഗവും ക്ലീൻ ചെയ്താണല്ലോ. ഇനിയിപ്പോൾ ഞാൻ അടുത്തതൊരു വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നനച്ചുള്ളിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഭാഗവും ക്ലീൻ ചെയ്തല്ലോ, ഇനിയിപ്പോൾ അത് നമ്മളൊന്ന് മുന്നോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ആ കാര്യമാണ് വേണ്ടത്. അപ്പോൾ അത് എങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ള ആ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ചിലപ്പോൾ അടുത്ത വീഡിയോ അതായിരിക്കും. വീഡിയോ എടുത്തിട്ടൊന്നുമില്ല, എടുക്കണം എന്നുള്ളൊരു പ്ലാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു 10-20 ആളുകൾക്ക് നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ കറിൻ്റെ റെസിപ്പി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായിരിക്കും ഫസ്റ്റ് ഇടുക. പിന്നെയാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ഇത് ഇടുക, പറഞ്ഞൊരു വീഡിയോ ഇടുക. കാരണം എല്ലാവർക്കും ഉപകാരമായിരിക്കും. കാരണം എല്ലാവരും ഈ നോമ്പിനോടനുബന്ധിച്ച് മൊത്തം എല്ലാ ഭാഗവും എന്താ പറയുക, ഒരു തരി പോലും ബാക്കിയില്ലാതെ ക്ലീൻ ചെയ്താണ്. പക്ഷെ ആ ക്ലീൻ ചെയ്തോടത്ത് നമ്മൾ 30 ദിവസം എന്ന് പറഞ്ഞ മാതിരി, 30 ദിവസമല്ല, മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ആ ക്ലീനിങ് നല്ല സെറ്റായി നിൽക്കണമല്ലോ. അപ്പോൾ അതിനുള്ള ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഈ മാക്സിൻ്റെ കാര്യം, ഞാൻ നനച്ചുള്ളിൻ്റെ മാക്സി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ നാട്ടിലേക്കില്ല, അതെന്താണ് ഇങ്ങനെ ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ. അപ്പോൾ ഒരു നാട്ടിലും ഇല്ല, തിരുവനന്തപുരം ഇല്ല, വയനാടില്ല, അങ്ങനെ ഓരോ ജില്ലക്കാരും പറയുന്നുണ്ട് കേട്ടോ ഇങ്ങനെ ഇന്ന സ്ഥലം ഇല്ല എന്നൊക്കെ. പക്ഷേ കോഴിക്കോട് അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്കത് നിർബന്ധമായത് കല്യാണം കഴിഞ്ഞ മുന്നേ ഒരു വർഷം ഞങ്ങൾ നിക്കാഹ് കഴിച്ചിട്ടുണ്ടായിനി. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ട ആ സമയത്ത് നനച്ചുളിക്കുള്ള ഡ്രസ്സ് ഓല് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ചുരിദാറാണ് കൊണ്ടുവന്ന്. അങ്ങനെ ആ കാലം മുതൽ ഈ കാലം വരെയുള്ളൊരു ശീലമാണ് ചുരിദാറൊന്നല്ല ഇടൽ, മാക്സി എന്തായാലും ഉടുക്കും. പിന്നെന്താണ് നമ്മൾ പറയും, ഈ വീട് മൊത്തം ക്ലീൻ ചെയ്യണത് നമ്മളാണല്ലോ, മൊത്തത്തിൽ നല്ല പണിയാണല്ലോ ഈ പെണ്ണുങ്ങൾക്ക്. നോമ്പുകാലം അവിടെ മുന്നേ തന്നെ 1-2 ആഴ്ച നല്ല പണിയാണ്, എല്ലാ ഭാഗവും ഫസ്റ്റ് തൊട്ടേന്ന് പറഞ്ഞാൽ ക്ലീൻ ചെയ്യുമല്ലോ. അപ്പോൾ അവർ അങ്ങനെ അത്രയും പണി എടുത്തിട്ട് അവരൊന്ന് സന്തോഷിപ്പിക്കുക എന്നുള്ള നിലയിലായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നത്. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ ഒരു ആചാരമോ അങ്ങനെ ഒരു നിർബന്ധമോ അങ്ങനെ ഒന്നല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇനി കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോയിലാണ് ഇപ്പോൾ ഞാനത് അതിനൊരു റിപ്ലൈ തരാമെന്ന് വിചാരിക്കുന്നത്. പിന്നെന്താ, ഞങ്ങളെ വീടിൻ്റെ മുന്നിൽ ധാറിട്ടിനല്ലോ, ധാറിട്ട പാടന്നതാ ഒരു പോസ്റ്റ്, നമ്മൾ പോസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കുഴിച്ചെടുക്കുക കേട്ടോ. അതിപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ധാറിടാൻ കാത്തിക്കഴിഞ്ഞ് റോഡ് വെട്ടി പൊളിക്കാൻ വേണ്ടിയിട്ട് എന്ന്. അപ്പോൾ പോസ്റ്റ് ഇടുന്നത് നമ്മളെ ലൈന് ഒന്ന് പൊന്തിച്ച് കെട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ എൻ്റെ അടിച്ചാരലും തുടയ്ക്കലും എല്ലാ പരിപാടിയും ചെയ്തതിൻ്റെ ശേഷം അതാ മാക്സിയൊക്കെ ഒന്ന് ഷേപ്പാക്കുകയും പിന്നെ അതേപോലെ ഒത്തിരി ലെങ്ത്ത് ഉണ്ടായിനി. എനിക്കങ്ങനെ ലെങ്ത്തുള്ള മാക്സി കിട്ടലില്ല കേട്ടോ. കൂടുതൽ ഞാൻ നല്ല ഹൈറ്റുള്ളതിനോണ്ട് ഇപ്പോൾ കുറഞ്ഞ കാലമായിട്ടേ ഉള്ളൂ ഇങ്ങനെ ലെങ്ത്തുള്ള മാക്സിയൊക്കെ കിട്ടൽ. ഇന്ന് ഇതിപ്പോൾ ആണെങ്കിൽ ഭയങ്കര ലെങ്ത്ത് ആയിപ്പോയി. 60 സൈസാണ്. എനിക്ക് 60 സൈസ് വേണ്ട ശരിക്ക്, ഭയങ്കര ലൂസായിരിക്കില്ല, പക്ഷെ ഒന്ന് ഷേപ്പാക്കുകയാണ്. പക്ഷെ വേറൊരു അബദ്ധം പറ്റി, ഇങ്ങനെ ഷേപ്പാക്കിക്കൊണ്ട് ഞാൻ അടിഭാഗം അടിച്ചത് തിരിഞ്ഞുപോയി. പിന്നെ ഞാൻ വിചാരിച്ചു അതവിടെ കിടക്കട്ടെ, ഇനി വീണ്ടും നമ്മളത് തുന്നയിച്ച് അടിച്ചുണ്ടാക്കണ്ടല്ലോ എന്ന്. പിന്നെ അതാ തലേന്ന് ആങ്ങള ഞാൻ പറഞ്ഞിട്ടില്ലേനോ കുറേ ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാനും കാക്കി മാത്രമല്ലേ ഉള്ളൂ. അപ്പം അത്രയും ഫ്രൂട്ട്സ് നമ്മൾ ഏത് സമയമാണ് കഴിച്ച് തീർക്കുക, അതുമല്ല ഇത് കേടായി പോവില്ല കുറേ വെച്ചാൽ. ഇത് ഇത്ര തോനൊന്നും നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ വത്തക്കാണ് പെട്ടെന്ന് കേടാകുക. അപ്പോൾ അത് മുറിച്ചിട്ട് ആർക്കെങ്കിലും അങ്ങനെ കൊടുക്കാന്നുള്ളതിൽ പകുതി അങ്ങനെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു നോമ്പ് 10 വരെ ഉപയോഗിക്കാനുള്ള ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ ഇതിലില്ലാത്ത ഫ്രൂട്ട്സ് മാത്രമേ നമുക്കിപ്പോൾ വാങ്ങിയാൽ മതി. അപ്പോൾ ആ സിട്രസ് എന്ന് പറഞ്ഞിട്ടുള്ള അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുക കേട്ടോ. അത് ആണ് വാങ്ങുന്നത്. വത്തക്കയും പിന്നെ അതേപോലെ പൈനാപ്പിളൊന്നും എനിക്ക് തീരെ കഴിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ കൺട്രോളിൽ ഇങ്ങനെ അങ്ങനെ പോവുകയാണ് കേട്ടോ ഷുഗർ. അപ്പോൾ നമ്മളിതൊക്കെ കഴിച്ചാൽ വീണ്ടും ഹൈയിലേക്ക് വരും. നോമ്പിന് പലഹാരവും ഫ്രൂട്ട്സൊക്കെ ആണ് കേട്ടോ മെയിനായിട്ട്. അല്ലാത്ത നമ്മുടെ പത്തിരിയോ അങ്ങനത്തെ ഒന്നും വലിയൊരു ഇമ്പോർട്ടൻ്റ് അല്ല. ശരിക്കും പലഹാരമാണ്. എത്ര പലഹാരം നമ്മൾ വേണ്ട എണ്ണമയക്കാണെന്ന് വിചാരിച്ചാലും പക്ഷേ എന്തെങ്കിലും ഒരു തരം ഉണ്ടാക്കാതെ പറ്റില്ല കേട്ടോ. ഇന്ന് ഞാൻ സമൂസ ആണ് കേട്ടോ. ഫസ്റ്റത്തെ നോമ്പിന് എല്ലാവരും സമൂസയാണ്. അത് കഴിച്ചാൽ ഇല്ലാത്തൊരു നോമ്പില്ല എന്നാണ് പറയൽ. പിന്നെ അതൊക്കെ കാക്ക റോബസ്റ്റും സിട്രസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ കൂടി ഒരുമിച്ചൊന്നും കഴിക്കില്ല, കുറേശ്ശെ എടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ കഴിക്കുക. അത് ഫസ്റ്റത്തെ കേട്ടോ. പിന്നെ ഈ മൂന്നാമത്തെ നോമ്പാണ് പിന്നെ ഞാൻ കാണിക്കുന്നത്. ഈ വീഡിയോ ഇടുന്നത് നാലാമത്തെ നോമ്പിനുമാണ്. ഇതിപ്പോൾ ആ 2 മണി ആയപ്പോഴത്തേക്കും മക്കൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ എനിക്കൊരു ചിക്കൻ കറീൻ്റെ ഒരു ഓർഡർ ഉണ്ട് കേട്ടോ, നോമ്പുറക്ക് എടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ കുളിക്കുന്നതിന് മുമ്പ് തന്നെ ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ അത് എടുത്ത് വെച്ച് പുറത്തേക്ക് എടുത്ത് വെച്ച് നമ്മൾ ഉള്ളി വഴറ്റലും ഇതാക്കലൊക്കെ കഴിയുമ്പോഴത്തേക്കും അതൊക്കെ മാറുമല്ലോ, ഈ തണുപ്പൊക്കെ പോകുമല്ലോ. പക്ഷെ നല്ലൊരു സന്തോഷമാണ് കേട്ടോ അപ്പോൾ എനിക്ക് ആ ഒരു ഫ്രിഡ്ജ് കിട്ടിയതിനെ കൊണ്ടുള്ളത്. കാരണം നമ്മളെ ആദ്യത്തെ ഫ്രിഡ്ജിന് പല പ്രശ്നങ്ങളുണ്ട്. ഇതിപ്പോൾ ആ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ നിൽക്കുമ്പോൾ എനിക്ക് എന്താ അറിയില്ല, സത്യം ശരിക്കും നല്ല സന്തോഷമായിട്ടുണ്ട്. പിന്നെ ഞാൻ ആകെ ഒരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്, പഴയ സാധനങ്ങളൊന്നും അതിൻ്റെ ഉള്ളിലേക്കാക്കി വെക്കില്ല. മുമ്പത്തെ ഫ്രിഡ്ജിൽ അധികവും കുറച്ച് സമയം ഇടയ്ക്ക് നോക്കുമ്പോൾ അതിൽ എപ്പോഴെങ്കിലൊക്കെ നോക്കുമല്ലോ നമ്മൾ, അത് ഉള്ളോട്ടൊക്കെ നോക്കുന്ന സമയത്ത് എന്തായാലും 2 ദിവസം 3 ദിവസം പഴക്കമുള്ള സാധനങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവലുണ്ട് കേട്ടോ. മറന്നുപോണ ഉള്ളോട്ടായി പോകുമല്ലോ. അപ്പോൾ അത് വലിയൊരു പ്രശ്നം ഉണ്ടാക്കലുണ്ട് ഇവിടെ. ഇക്കാക്ക് ഭയങ്കര ദേഷ്യമാണ്, എന്തിനെങ്കിലും ഈ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് ഈ പഴയ സാധനങ്ങൾ അതിലെന്തായാലും ഉണ്ടാവും, ഉള്ളോട്ടുണ്ടാവും, ഉള്ളോട്ടായി പോണാണ്. ഇപ്പം ഞാനെന്താ തീരുമാനിച്ചത് വെച്ചാൽ തലേന്നത്തെ എന്തായാലും പിറ്റേന്ന് എടുക്കാന്നല്ലാതെ കൂടുതൽ സമയം അവിടെ വെക്കൂല എന്നുള്ളൊരു തീരുമാനത്തിലാണ് കേട്ടോ. പിന്നെ അതാ ഇളനീയാണ് നമ്മളിപ്പോൾ ഈ 3 ദിവസം ജ്യൂസ് അടിച്ചിട്ടുള്ളത്. കാരണം ഇളനീയിൽ പിന്നെ മധുരം ഇട്ടിട്ടില്ലെങ്കിൽ പ്രശ്നമില്ലല്ലോ. ഇന്നിപ്പോൾ അതാ ഇഷുമോന് നോമ്പ് തുറക്കാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് അവനോട്, ഞങ്ങൾ രണ്ടാൾ മാത്രമായിട്ട് ഒരു രസവും ഇല്ല കേട്ടോ നോമ്പ് തുറക്കാൻ, കുട്ടികളാരും ഇല്ലായിട്ട്. അപ്പോൾ ഇഷുമോൻ ഇവിടെ നിന്ന്, പക്ഷേ രാത്രിക്കത്തെ ഫുഡൊന്നും കഴിക്കാൻ നിൽക്കാതെ അവന് തറാവി നിസ്കരിക്കാൻ ഇക്കാക്ക് പോണ കൂട്ടത്തിൽ ഓൻ തറാവി നിസ്കരിച്ച് വീട്ടിലേക്ക് പോയിക്കാ ചെയ്ത്. ഭക്ഷണം കഴിക്കാനൊന്നും നിന്നില്ല, നോമ്പ് തുറക്കാൻ മാത്രമാണ് നിന്നത്. പിന്നെ അവന് പിറ്റേന്ന് സ്കൂളും ഉണ്ടായിനി.
പിന്നെ അതാ ഇന്നിപ്പോൾ സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മസാല ഉണ്ടാക്കിയത്. പക്ഷേ പിന്നെ എനിക്ക് പരത്തി കൊടുക്കുമ്പോൾ തോന്നി വേണ്ട, സമൂസ അല്ലേനോ ഫസ്റ്റ് ദിവസം. പിന്നെ ഇന്നിപ്പോൾ നമുക്ക് ഈ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിക്കാണ്. അപ്പോൾ മോള് 2 ദിവസവും സമൂസ അതിന് ഉണ്ടാക്കി. അപ്പോൾ മോനും കൂടി ഉള്ളതിനെ കൊണ്ട് ഇന്ന് ഇറച്ചിപ്പത്തിരിയായിട്ട് ഉണ്ടാക്കി. ഇറച്ചിപ്പത്തിരി ഇതാണ്, നമ്മൾ പൂരി പോലെ പരത്തിയിട്ട് അതിൻ്റെ മേലെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കും. മുമ്പ് ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിനി. സമൂസേൻ്റെ മസാല എടുത്തിട്ട് ആ ഒരു പൂരീൻ്റെ മേലെ വെച്ചിട്ട് ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പാത്രം വെച്ച് അതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം അതാ അതിൻ്റെ വക്കൊക്കെ അതേപോലെ മടഞ്ഞെടുക്കണം. ശരിക്കും നമ്മുടെ കോഴിക്കോട്ടുകാർ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയല്ല കേട്ടോ ഉണ്ടാവുക, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞാൻ കോഴിക്കോട്ടുകാരത്തിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ കാര്യങ്ങളൊന്നും എനിക്ക് അത്ര ഒരു വലിയ എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ. അതൊന്നും ചെയ്തിട്ട് പലഹാരത്തിൻ്റെ ഒരിതാണ് നമ്മൾ കണ്ണൂർ, കാസർഗോഡ്, തലശ്ശേരി എന്നൊക്കെ പറയുന്ന മാതിരി ഈ പലഹാരത്തിൻ്റെ ഒരു സ്ഥലമാണ് ഈ കോഴിക്കോട്. പക്ഷെ കുറേ പലഹാരമൊന്നും എനിക്ക് അത്ര വലിയൊരു പിടുത്തമൊന്നുമില്ല. ഇറച്ചിപ്പത്തിരി വേഗം പണി കഴിക്കാൻ വേണ്ടിയിട്ട് ഇറച്ചിപ്പത്തിരി ആക്കിയാണ്. സമൂസ ആകുമ്പോൾ കുറേ സമയം ഇങ്ങനെ ഇതാക്കണമല്ലോ. അപ്പോൾ എന്നാലും ഞാനും കാക്കേഷ് മോനാണല്ലോ ഉള്ളത്. അപ്പം ഇതാ പിന്നെ ഞാനതാ ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഐക്കിയെന്ന് വാങ്ങിയിട്ടുള്ള ആ ഒരു കുഞ്ഞ് പാത്രമില്ലേ, വാങ്ങിയ സമയത്ത് എന്തിടും എന്നുള്ള ഒരു ഇതില്ലാതെ വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഇപ്പം എനിക്കിത് നല്ല യൂസാണ്. ഞാൻ അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനത്തെ ഇടും. പിന്നെ അതേപോലെ ബാക്കി വരുന്ന സാധനങ്ങളുണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും കേട്ടോ. അത് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നല്ല യൂസാണ് അതിന്. പിന്നെ അതാ നമ്മുടെ ഈ ഇറച്ചിപ്പത്തിരി പൊരിച്ചെടുക്കുകയാണ്. നമ്മളിപ്പോൾ സാധാരണ കോഴിക്കോട്ടുകാർ ഈ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞാൽ, നമ്മൾ പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു കോഴിമുട്ട എടുത്ത് ഉടച്ചിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയും ഒരു ഏലക്കായും കൂടിയിട്ട് നല്ലോണം ഒന്ന് ഉടച്ച് ബീറ്റ് ചെയ്യും. ആ ബീറ്റ് ചെയ്ത് വെച്ചതിലേക്ക് നമ്മൾ ഈ പൊരിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇറച്ചിപ്പത്തിരി ഉണ്ടല്ലോ, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ആ ഒരു മിക്സ് ഉണ്ടല്ലോ കോഴിമുട്ടൻ്റെ, എന്നിട്ട് പിന്നെ കുറച്ച് നെയ്യോ ഓയിലോ ഒഴിച്ചിട്ട് ഈ ദോശ പാനോ അല്ലെങ്കിൽ ഫ്രൈ പാനൊക്കെ ഉണ്ടാവില്ലേ, അതിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് എടുക്കും കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഉള്ളിലെരിവും പുറമെ മധുരമായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. പക്ഷേ എനിക്ക് ചിലപ്പോൾ ഓർഡർ വരുമ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കൽ. പിന്നെ അതാ ഈ പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം കപ്പയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഈ നമ്മുടെ ഇതില്ലേ കർമൂസ, ചെറിയൊരു കഷ്ണം പച്ചക്കായ, കുറച്ച് ചെറുപയർ, അതെല്ലാം കൂടി നന്നായിട്ട് മുറിച്ച് കഴുകി കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കും കേട്ടോ. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കും. പിന്നെന്താ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഇറച്ചിപ്പത്തിരി. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഒന്ന് കഴിച്ചാൽ തന്നെ മതിയാവും കേട്ടോ ഓരോരുത്തർക്കും. കറി വെക്കാൻ കൊണ്ടുവന്ന ആ ഒരു ചിക്കന് കുറച്ചെടുത്ത് ഞാൻ മസാല വെച്ചിട്ടുണ്ടായിന് കേട്ടോ ഇഷുമോനുള്ളതിനെ കൊണ്ട്. അപ്പോൾ കുറച്ച് ചിക്കന് കറിയും വെച്ചിട്ടുണ്ടായിനി. പിന്നെ അത് ഇതാ മസാല ഇട്ടത് ഇതാ എയർ ഫ്രയറിൽ വെച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആദ്യം ഓയിൽ ലേശം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേശ്ശായിട്ട് ആ ഒരു ചിക്കന് മസാല തേച്ചിട്ടുണ്ടല്ലോ, ആ മസാല തേച്ച് ഞാൻ നേരത്തെ തന്നെ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എരും പുളിയൊക്കെ ഒന്ന് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണത്. അങ്ങനെ അതാ കുറേശ്ശെ എടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. പൊരിച്ചെടുക്കല്ല, എയർ ഫ്രയർ ചെയ്യാണ് കേട്ടോ. പൊരിക്കുക കുറച്ച് വളരെ ഒരു ഓയിൽ കുറവ് മതിയല്ലോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അതാ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഡ്രൈ പോലെ ഉണ്ടാവും. അതിനാണ് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ചില സമയത്ത് കഴിഞ്ഞ ദിവസം അയല പൊരിച്ചിട്ടുണ്ടായിന് കേട്ടോ ഞാൻ ഇതേപോലെ എയർ ഫ്രയറിൽ. അപ്പോൾ നമ്മൾ ഈ എണ്ണയിൽ പൊരിക്കുന്ന അത്ര ടേസ്റ്റൊന്നും എന്തായാലും ഉണ്ടാവില്ല കേട്ടോ, അത് ഹെൽത്തി അല്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയും പൊരിക്കും അങ്ങനെയും പൊരിക്കും ഒക്കെ കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മളിത് വാങ്ങിയത്. പിന്നെ അതാ ജീരകക്കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിനി. അതിലേക്ക് ഇതാ കുറച്ച് തേങ്ങ, കുറച്ച് ചെറിയ ജീരകവും കുറച്ച് ചോന്നുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് അതാണ് കേട്ടോ കഞ്ഞിയിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ കഞ്ഞിയിലേക്കാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ മഞ്ഞപ്പൊടി ചേർക്കുക. നമ്മൾ മിക്സി അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയോട് കൂടി ആകുമ്പോൾ എന്തോ ഒരു നിറമായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ തേങ്ങ അരയ്ക്കുമ്പോൾ മഞ്ഞപ്പൊടി ആ തേങ്ങയിലിടില്ല കേട്ടോ. അപ്പോൾ ആ കളർ വ്യത്യാസം വരണ്ട വിചാരിച്ചിട്ട് അപ്പോൾ ഇതാ അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുത്തിട്ട് അതൊന്ന് ഓഫാക്കുകയാണ്. പണ്ടുള്ളവരൊക്കെ ഈ നെയ്യിൽ വറവിടുകയൊക്കെ ചെയ്യും കേട്ടോ കഞ്ഞി, അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. പക്ഷെ ഇപ്പം നമ്മളങ്ങനെ എണ്ണേൻ്റെ ഉപയോഗമൊക്കെ വളരെ കുറയ്ക്കുന്ന ഒരു കാലഘട്ടം ആയതുകൊണ്ട് തന്നെയാണ് വറവൊന്നും ഇടലില്ല കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് വെക്കുകയാണ്. പിന്നെ അതാ നമ്മൾ ചിക്കനൊക്കെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കനാണല്ലോ, അപ്പോൾ അത് എങ്ങനെ പൊരിച്ചാലും നമുക്ക് സന്തോഷം തന്നെയാണ് എനിക്ക് കേട്ടോ. ഇക്കാക്കക്ക് ചിക്കനോട് അത്ര വലിയ താല്പര്യമില്ല. പിന്നെ അതാ ആ പുഴുക്ക് ഞാൻ തേങ്ങയും വലിയ ജീരകവും ചുവന്നുള്ളിയും ഇട്ടിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ആ പുഴുക്കിൽ പച്ചമുളകും ചേർത്തിട്ടുണ്ട് ഇനി. അങ്ങനെ അതാ അതൊക്കെ സെറ്റായി നോമ്പ് തുറക്കാനുള്ള സമയമായി കേട്ടോ. അങ്ങനെ നമ്മൾ ബാങ്കിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇക്കാക്കയും ഇഷുമോനുമാണ് ഫ്രൂട്ട്സ് കട്ട് ചെയ്തതൊക്കെ. ഈ സമയത്ത് ഞാൻ പോയി കിടക്കുക കേട്ടോ ചെയ്തത്. ഭയങ്കര ക്ഷീണം വന്ന് നോമ്പ് തുറക്കാൻ സമയമായപ്പോൾ. പിന്നെ ഇടയ്ക്ക് വരും കുറച്ച് ലാസ്റ്റുള്ള പണികളൊക്കെ ഉണ്ടാവില്ല, അത്താഴത്തിനുള്ളത് വരെ റെഡിയാക്കിയിട്ടാണ് കേട്ടോ കിടക്കൽ. ഇപ്പോൾ ഈ 3-4 ദിവസം ആയാലും ഇപ്പോൾ നോമ്പ് പിടിക്കുന്നത്. അപ്പോൾ ഒന്നും ഞാൻ ചോറ് തിന്നിട്ടില്ല കേട്ടോ, ചോറ് വെച്ചിട്ടില്ല ഇതുവരെ. ചോറ് വെക്കാതെ ഈ നോമ്പ് കയ്യോ നോക്കട്ടെ എന്നുള്ള അതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ ഈ ഒരു ഇതിൻ്റെ കൂടെ നോമ്പ് തുറക്കാനായിട്ട് ഞാൻ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. പുട്ടും ചിക്കൻ കറിയാണ്. പിന്നെ തലേന്ന് ഞാൻ മാന്തക്കറി വെച്ചിട്ടുണ്ടേനി. ആ മാന്തക്കറി എല്ലാം കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷമുള്ള ഈ മുത്തായം അത്തായമൊക്കെ അതന്നെയാണ്. പിന്നെ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.